ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ മോർണിംഗ് വ്ളോഗാട്ടോ. രാവിലെ തന്നെ നീച്ച് എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികളെന്ന് കാണിച്ചു തരാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കട്ടോ. ചായക്ക് ഫസ്റ്റ് തന്നെ നീച്ച് വന്നാൽ ചായക്കുള്ള വെള്ളം വെക്കലാട്ടോ. രാവിലെ തന്നെ ഫസ്റ്റ് നീച്ച് വന്ന് അപ്പം ചെയ്യണത് ചായക്ക് വെള്ളം വെക്കലാട്ടോ. അപ്പം ഇന്ന് പാലുള്ളതിനോട് പാൽ വെച്ച് തിളക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് എന്താക്കാരോ കറി ആദ്യം വെള്ളം വെച്ച് അപ്പനെ പിന്നെ ഞാൻ കറിയായിട്ട് ഉണ്ടാക്കൽ. കാരണം കറിയാണ് കുക്കറിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചായക്കടി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ കറി ഉണ്ടാക്കട്ടെ കേട്ടോ. ഇപ്പോൾ ചെറുപ്പയർ കറി ഉണ്ടാക്കാൻ പോവാട്ടോ. ചായക്ക് വെള്ളം വെച്ചത്. ഇന്ന് ചായക്കടി ഉണ്ടാക്കുന്നത് ദോശ കേട്ടോ. എന്നും പത്തിരി ഉണ്ടാക്കൽ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചെന്ന്. ഇപ്പോൾ ചെറുപ്പയർ കറിക്ക് വെല്ലുള്ളിയൊക്കെ ഇടും. നിങ്ങളവിടെയൊക്കെ കമൻറ്റ് ഇടിട്ടോ. ഞാനിടും, ഇവിടെ ഇടൂലേന് കേട്ടോ. ഞാൻ വന്ന ഉടനെ ഇവിടെ വെല്ലുള്ളി തക്കാളി ഇതൊന്നും ഇടൂല. ഇവര് വെറും ഉപ്പ് മാത്രം ഇട്ടാണ്ട് വേവിക്കും. ഉപ്പ് പച്ചമുളക് മാത്രം ഇട്ടാണ്ട് വേവിക്കലേന്. പിന്നെ ഞാൻ വന്നാരാട്ടോ ഇങ്ങനെ ഇവരിപ്പോൾ ഇങ്ങനെ ഇടൽ തുടങ്ങി. ചായക്ക് വെള്ളം വെച്ചാൽ തളിച്ചെന്തോ അറിയില്ല, പാലില്ലേനോട്. ഇവർക്കൊക്കെ പണിക്ക് പോകാനുള്ളതിനോട് നേരത്തെ ചായം കടിയാക്കൂട്ടോ. ചായന്റെ വെള്ളം തളിച്ച് നോക്കാം. പിന്നെ പെട്ടെന്ന് ആക്കട്ടെ കേട്ടോ. അതും ഇതും കൂടി കഴിയില്ല, അപ്പം നേരം വൈകും. വീഡിയോയും ഇതും കൂടി ആകുമ്പോൾ. ഒരു അര കഷ്ണം വെല്ലുള്ളി, അര കഷ്ണം തക്കാളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടോ. ഇത്രേ ഇടുള്ളൂ. നമ്മൾ പൈപ്പത്തെ വെള്ളം കേട്ടോ കുടിക്കൽ. ടാങ്ക് കഴുകണേനോട് തന്നെ.
തളിച്ചില്ല. അപ്പോൾ ടാങ്ക് കേൾക്കണതിനോട് പൈപ്പത്തെ വെള്ളമാട്ടോ കുടിച്ച. അപ്പം ഇനി ഇതും കൂടി വെക്കട്ടെ. ചായ തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചായക്കുള്ള പൊടിയിട്ട് പിന്നെ ഇതാ കറീനവിടെ വെച്ചിന്. അടുത്ത നമ്മൾ ദോശ കേട്ടോ, ദോശ ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ പൊടിപ്പിച്ച, നമ്മൾ സാധാരണ അരി അരക്കലല്ലേ, ഇത് പൊടിപ്പിച്ച പൊടി കൊണ്ടാട്ടോ ദോശ ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് അതിക്ക് കുറച്ച് തേങ്ങ ഇടും കേട്ടോ. എന്നിട്ട് മിക്സിയിലൊന്ന് കറക്കിയിട്ട് ദോശ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിപ്പോൾ പൊടിപ്പിച്ച പൊടിയാണ്, ഇതുകൊണ്ട് ഇതുവരെ ചുട്ട് നോക്കിയില്ല. നന്നാവോ ഇല്ലയെന്നൊന്നും അറിയില്ല, ചുട്ട് നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഇനി ദോശക്കുള്ള മാവ് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരച്ചെടുക്കട്ടോ. ഇതിങ്ങനെ വെള്ളം പാർന്നാണ്ട് ഒന്ന് ഇളക്കിയതാട്ടോ. ഇങ്ങനെ കേട്ടോ ഇവിടുത്തെ ദോശ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിങ്ങനെ അരച്ചെടുക്കട്ടെ കേട്ടോ. ഇനി ഒക്കെ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ദോശമാവ് റെഡി ആയിട്ടോ. അതിക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ആക്കിയാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് റെഡിയായി. ഞാൻ ചട്ടി വെച്ചാണ് കേട്ടോ. ഇനി കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. പിന്നെ നമ്മളെ കറി ആയിന് ഞാൻ ഓഫാക്കിയാണ് കേട്ടോ. ഇനി തൂമിക്കാണ്ട് അങ്ങനെ വെക്കല കേട്ടോ. നമ്മൾ കടി ഉണ്ടാക്കണതിന് മുന്നേ തന്നെ കറിക്കാണ് ആക്കുന്നത്. പിന്നെ ഇതാകുമ്പോഴത്തേനും കറിയാവും. ഇനിയിപ്പോൾ കറിയായി തൂമിച്ചാൽ മതി. ഇപ്പോൾ ദോശ ചൂടാൻ പോവാണ്. ദോശ ഇടാൻ പോവാ കേട്ടോ. കറിക്കെല്ലാം തൂമിക്കാനുള്ള ഉള്ളിയോടെ അരിഞ്ഞ് വെച്ചാൽ. പിന്നെ ദോശ ഇടട്ടെ. വേറെ ചട്ടിയിലാണ് കേട്ടോ ചുട്ടിന്, പുതിയ ചട്ടിയിൽ. അതിൽ കിട്ടണില്ല, അല്ല കിട്ടണില്ല എന്നല്ല, അതിൽ റെഡി ആവില്ല. ദോശ ചൂടൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി തൂമിക്കാം. എന്താട്ടാ കറി വെന്തൊക്കെ റെഡിയായിന്. ഇനി കറി ഒന്ന് തൂമിച്ചെടുക്കട്ടെ നമുക്ക്. വീഡിയോ എടുത്തു തരാനൊന്നും ആളില്ലാത്തതിനോട് തന്നെ ഫോണും പിടിച്ചലും ഒക്കെ പാടെ കെട്ട് വീഡിയോ എടുക്കലും ഫോൺ പിടിക്കലും പണിയൊക്കെ പാടെ കെട്ട് നടക്കാനൊരു പണിയാണ്.
കേടന്ന ചട്ടിയിലപ്പോൾ നല്ലോണം കിട്ടണത്. ഞാൻ പുതിയ വാങ്ങിയ ചട്ടിയിൽ റെഡി ആവണില്ല. ഇങ്ങനെ കേട്ടോ, ഒക്കെ പാടെ ചട്ടി ഇതാ പോകിയാണ്. എല്ലാ പണിയും ഒപ്പെടുക്കണേനോട്. അത് വാർന്നപ്പോത്തിന് നമ്മൾ എണ്ണ ചൂടായി. പണിക്കോലൊക്കെ ഇപ്പം എത്തും കേട്ടോ. അതാ വേഗം കറി തൂമിക്കണം. എൻ്റെ അമ്മ വീഡിയോ കാണുമ്പോൾ വിചാരിച്ചു ഇവക്കിപ്പോൾ ഇങ്ങനെയൊക്കെ വീരുണ്ടോ കയ്യോ എന്നൊക്കെ വിചാരിച്ചു ചിലപ്പോൾ കാണുമ്പോൾ. പെരയിലാകുമ്പോൾ നമ്മളങ്ങനെ പണിയൊന്നും എടുക്കൂലല്ലോ, ഉമ്മനെ നോക്കി ഇങ്ങനെ കുത്തിർക്കൂലേ. അപ്പോൾ ഉമ്മ ഇങ്ങനെ കാണുമ്പോൾ ഉമ്മയാവില്ല വാപ്പയൊക്കെ വിചാരിച്ച, വാപ്പ എപ്പോഴും പറയണതാ. അപ്പോൾ വാപ്പ ഇങ്ങനെ വിചാരിച്ചു ചിലപ്പോൾ. അപ്പം ഇനി ഇതൊക്കെ ആക്കട്ടെ കേട്ടോ. ഫോണും ഇതൊക്കെ പാടെ കഴിയണില്ല. ഫോണ് ആരും എടുത്തു തരാണ്ടെങ്കിലും കുഴപ്പമില്ല, ഇനി ഇത് എടുത്തു തരാനും ആളില്ലല്ലോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതും ആയതിനോട് ഇല്ലേ പിന്നെ എവിടെയെങ്കിലും വെക്കണ്ടീനി. അതിന് മറ്റേതൊന്നുമില്ല നമ്മുടെ അടുത്ത്, ഫോൺ വെക്കണ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കറി റെഡിയായി. ഇവിടെ അല്ലേ മഞ്ഞപ്പൊടിയൊന്നും ഇടൂലേനി കേട്ടോ, വെറും ഉപ്പ് പച്ചമുളകും മാത്രം ഇട്ടിക്കാണ്ട് വേവിച്ചാണ്ട് പിന്നെന്താ കടുക് ഇട്ടാണ്ട് തൂമിക്കലേനി കേട്ടോ ഇവിടുത്തെ കറി. ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ തക്കാളിൻ്റെ ചെറിയൊരു കഷ്ണവും ഉള്ളിൻ്റെ ഒരു കഷ്ണമൊക്കെ ഇടും കേട്ടോ. അപ്പോൾ കറിയായി. ദോശ ആയോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാൽ ചായ കുടിക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ കുറച്ച് കാൽ ചായ കുടിക്കും. ആ കറി പരിപാടി കഴിഞ്ഞ് ദോശ ചുട്ടുകൊണ്ടിരിക്കണം. ദോശയാകുമ്പോൾ പിന്നെ അതിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണം. ഞാൻ കാൽ ചായ കുടിക്കാം കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ നീച്ചൽ തുടങ്ങിയിരിക്കണം. ഇനി ഓൽക്കിങ്ങനെ ചായ പാരും, ചായ കൊടുക്കും, ഓല് പോകും. ഷെമി നീച്ചണം കേട്ടോ. ഷെമിക്ക് ചായ പാരണം, കൊടുക്കണം. ഞാൻ ചായ കുടിക്കുകയാണ്. ഞാൻ അപ്പോൾ കടിയൊന്നും തിന്നൂല കേട്ടോ. ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് കടി തിന്നാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ദോശ ആയി. പിന്നെ അതിനെടുക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ദോശ വീഡിയോ എടുക്കണതിനോട് ചട്ടീനെ അങ്ങനെ ഒരു കയ്യിൽ പിടിച്ചാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ചട്ടീനെ ഇവിടുന്ന് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിക്കാണ്ട് ഗ്യാസുമ്മലൊക്കെ ആയി. ഞാൻ തുടക്കട്ടെ. അപ്പോൾ ഫോണ് ഒരു കയ്യിലായതിനോട്
അങ്ങനെ എൻ്റെ രാവിലത്തെ വ്ളോഗ്, മോർണിംഗ് വ്ളോഗ് ഫുള്ളായില്ല കേട്ടോ. ഫുള്ളായില്ല കാരണം അത്രേ ഉള്ളൂ, പണികളൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ചായ കുടിക്കാൻ വന്ന് പണിക്കോ വല്ലതൊക്കെ ചായ കുടിച്ച് പോയി. പിന്നെ ഓൽക്ക് ചായ കൊടുക്കലും ഇതൊക്കെ ആയിട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനെ എന്തോ ഒരു ക്ഷീണവും കുഴക്കമൊക്കെ. അപ്പം ഞാൻ പോയിട്ട് കുറച്ച് നേരം കടന്നിട്ടോ. കടന്ന് പിന്നെ ഞാൻ 8:45 ആയിരുന്നു നീച്ചപ്പോൾ. അപ്പോൾ കുറച്ച് നേരം കടന്നൊക്കെ പിന്നെ ഐസമ്മോള് നീച്ചപ്പോഴാട്ടോ ഞങ്ങൾ രണ്ടാളും പിന്നെ ഒപ്പാ നീച്ചത്. പിന്നെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞാരെയാണ് ചായ കുടിച്ചത്. അപ്പോൾ പിന്നെ എന്നായാലും ഈ മോർണിംഗ് വ്ളോഗ് അങ്ങോട്ട് ഫുള്ളാക്കാൻ കഴിയൂല കേട്ടോ. അത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റോപ്പാവും, അവിടെ അവിടെ സ്റ്റോപ്പാവും, പിന്നെ ഫുള്ളാക്കാൻ കഴിയൂല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ രാവിലത്തെ ഒരു റുട്ടീൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ, രാവിലെ നീച്ചിട്ട് ചെയ്യണതൊക്കെ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ഉച്ചക്കാട്ടോ അത് എടുക്കണത്. ഇതൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറും ഇതൊക്കെ ആയി ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത് കേട്ടോ, വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ അങ്ങനെയാണ്. ഓരോ ദിവസം ഓരോ കടികൾ. പക്ഷെ അധികവും പത്തിരിയാട്ടോ ഉണ്ടാക്കൽ. പത്തിരിയാണ് എളുപ്പം. അപ്പോൾ അധികവും പത്തിരി ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചില പൊടി ഇവിടെ പൊടി കൊണ്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ചില പൊടി എന്താ പറ്റൂല, അങ്ങനെ ഒട്ടലും നന്നാവൂല. അപ്പോൾ അങ്ങനെ ഈ പൊടി കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഈ പൊടി പൊടിച്ചാരെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടികളെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെയാണ് കേട്ടോ എന്നും രാവിലെ നീച്ച് ആദ്യം നിസ്കരിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കിടക്കും കേട്ടോ. പിന്നെയാണ് നീച്ചിട്ട് അടുക്കളയിൽ പോവുക. അപ്പോൾ അടുക്കളയിൽ ചെന്നാൽ പിന്നെ ഞാനിങ്ങനെ ചായക്ക് വെള്ളം വെക്കാറുണ്ടാക്കുക. അങ്ങനെയാണ് എന്നും കേട്ടോ. അതുപോലെ തന്നെയാണ് എന്നും നടക്കൽ. പിന്നെ ഇങ്ങനെ ഇവർക്ക് ചായ കൊടുക്കും, പണിക്ക് പോയാലൊക്കെ ഇങ്ങനെ ചായ കൊടുക്കും അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഇന്ന് മഴയായിട്ടോ, രാവിലെ മുതലേ മൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പെയ്ത്, ചെറുതായിട്ടൊന്ന് പെയ്ത് നല്ല കാറ്റൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ മഴയൊന്ന് പെയ്ത് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ മൂടി ഇങ്ങനെ നിൽക്കട്ടെ. ലൈറ്റൊക്കെ കേട്ടോ, റൂമിലൊക്കെ ഇരുട്ടാട്ടോ, മൂടി ഇങ്ങനെ നിന്നിട്ട്. അപ്പോൾ നിങ്ങളങ്ങോട്ടൊക്കെ മഴയുണ്ടോ, എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. ലൈക്കൊക്കെ ഒന്ന് അടിച്ച് തരും. അപ്പോൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.